മറ്റൊരു വാഗനറിൻ്റെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വ്ളോഗുമായി എത്തിയിരിക്കുകയാണ്. നാട് വിശേഷങ്ങളൊക്കെ, മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിലൊക്കെ? കണ്ണൂർ ജില്ലയിലൊക്കെ ഭയങ്കര കാറ്റാണ്, ഭീകര കാറ്റ്, അതിഭീകര കാറ്റാണ് കണ്ണൂർ ജില്ലയിൽ. എല്ലായിടത്തുമല്ല, മലയോര പ്രദേശങ്ങൾ, ഞാൻ താമസിക്കുന്ന മലയോര പ്രദേശം ഇരുവിഞ്ചാല ആലക്കോട് എന്നൊക്കെ പറയും. ഭയങ്കര മഴയും ഭയങ്കര കാറ്റുമാണ്. കാറ്റെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചുഴലിക്കാറ്റാണ്. പിന്നെ ഇന്നും കുറച്ച് വാഗനറിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒന്നും പറയണ്ട, വാഗനറിൽ എലി കയറി കടിച്ചു. എലി എന്നാ പറയണ്ടേ, എലി കയറി കടിച്ചിട്ട് ഉള്ളിലോട്ട് എലി കയറിയിട്ട് റെക്സിനും അതുപോലെ തന്നെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ഒട്ടിച്ചേക്കുന്ന വാട്ടർ പ്രൂഫ് പോലുള്ള സംഭവമൊക്കെ ഒട്ടിച്ചേക്കുന്നതൊക്കെ പോയി. അതുപോലെ തന്നെ സീറ്റിൻ്റെ സൈഡൊക്കെ കടിക്കാൻ നോക്കി. അങ്ങനെ അങ്ങനെ ഇത് അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ ഇത് എവിടുന്നാണ് കയറുന്നതെന്ന് നമുക്ക് പിടുത്തം കിട്ടിയില്ല. അവസാനം അത് കണ്ടുപിടിച്ചു. എൻജിൻ ക്യാബിനുള്ളിൽ നിന്ന്. എൻജിൻ ക്യാബിനുള്ളിൽ വലിയ സ്പേസാണ്. അപ്പോൾ എത്ര പേർക്ക് വാഗനറിൻ്റെ ഉള്ളിലെ എൻജിൻ ക്യാബിൻ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻജിൻ ഇരിക്കുന്ന പോർഷൻ വേറെ ഒന്നുമില്ല, ബോണറ്റ് പൊക്കുന്നു. എൻജിനിരിക്കുന്ന താഴ്ഭാഗം ഞാൻ ആ വീഡിയോയിൽ കാണിക്കാം. എൻജിനിരിക്കുന്ന താഴ്ഭാഗം ഫുൾ ഓപ്പണാണ്. അപ്പോൾ അതുവഴി കയറി നമ്മൾ വയറുകൾ വരുന്ന ഭാഗത്തൂടെയൊക്കെയാണ് ഇത് എലി അകത്ത് കയറുന്നത്. എ സി വെൻറ്റുകൾ, എ സിയുടെ നമ്മുടെ ബ്ലോവറിൽ നിന്നുള്ള ഇത് വരുന്നില്ലേ, ബ്ലോവർ വഴി, എ സിയുടെ ബ്ലോവർ വഴിയൊക്കെ കയറും കേട്ടോ. പലരും പല രീതിയിലൂടെ എ സിയിലൂടെയൊക്കെ ഇത് കയറും. അതുപോലെ തന്നെ ഇത് എങ്ങനെയോ ഇതിൻ്റെ ഉള്ളിൽ കയറി, അത് മാത്രം അറിയാം. എന്നിട്ട് ഞാൻ വിഷം വെച്ചു, എടുത്തില്ല, പുകയില വെച്ചു. പിന്നെ പുകയില വെച്ചപ്പോഴാണ് കുറച്ച് എന്നാ പറയണ്ടത്, ഇപ്പം കയറിയായിട്ട് കാണുന്നില്ല. അപ്പോൾ ഉള്ളിടത്ത് കീറിപ്പോയടത്തൊക്കെ ഞാൻ റെക്സിൻ നമ്മൾ പ്ലാറ്റ്ഫോം ഒട്ടിക്കൂല, അങ്ങനത്തെ വീണ്ടും ഒട്ടിച്ചു. പിന്നെ വയറ് ദൈവാനുഗ്രഹം കൊണ്ട് വയറൊന്നും പോയില്ല, ഇനി പോകാതിരിക്കട്ടെ. കാരണം ഒരു ഒരു വയറിന് മാത്രം ഒരു ചെറിയ ഇത് പറ്റി, പക്ഷെ കുഴപ്പമില്ലായിരുന്നു അതിന്, അത് ഒട്ടിച്ചു. മൊത്തം വയറിങ് എലി കരണ്ട് കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. വാഗണർ അതുപോലെ തന്നെ അടിയിൽ ഗാർഡൊന്നും ഇല്ലാത്ത ഇപ്പോഴത്തെ എന്നെ ഞാൻ എടുത്ത വാഹനത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നുള്ളൂ, ഞാൻ മറ്റുള്ളവരാരുടെയും കുതിര കയറാനൊന്നുമല്ല, ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയണം. പലരും പല നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഇടുന്ന കാണാം. അപ്പോൾ ഇതിൻ്റെ ഗ്രൗണ്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടോ, അത്രയും ഓപ്പൺ ആയിട്ടാണ് ഇതിൻ്റെ എഞ്ചിൻ ഇരിക്കുന്ന ഭാഗം. അപ്പോൾ അതിലൂടെ ഈസി ആയിട്ട് പൂച്ചയായാലും, പൂച്ചയ്ക്ക് ഉള്ളിൽ കയറാൻ കഴിയില്ല, വണ്ടിക്കുള്ളിൽ കയറാൻ പറ്റില്ല, എലിക്ക് എങ്ങനെയെങ്കിലും വഴി ഉണ്ടാക്കി കയറാം. അങ്ങനെ കയറി ഈ ഡാമേജ് വരുത്തിയേക്കുന്നത്. പിന്നെ വയറിങ് നിങ്ങൾ ഇതുപോലെ എന്നാ പറയണ്ടേ, വയറിങ് നിങ്ങൾ ബോണറ്റ് പൊക്കി അടക്കി വണ്ടിയുള്ളവരാണെങ്കിൽ നല്ല തിരക്കുള്ളവരും ജോലിക്കാരും അല്ലെങ്കിൽ ഡെയിലി ഉപയോഗിക്കുന്നില്ലാത്തവരൊക്കെ വണ്ടിയൊക്കെ ഷെഡിലിട്ടുണ്ടാവും. പറ്റിയാൽ നിങ്ങൾ വണ്ടി ഒന്ന് ആഴ്ചയിൽ എല്ലാ ദിവസവും തന്നെ, അല്ലെങ്കിൽ ഒരു ആഴ്ച മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ഷാർട്ടാക്കി വെക്കുക. മാസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന വണ്ടിയാണെങ്കിൽ ഇതിൻ്റെ എന്നാ പറയുക, ഡെയിലി എന്തായാലും കയറും, എലി കയറാൻ സാധ്യതയുണ്ട്. എൻ്റെ അകത്ത് കയറിയുണ്ട്, ഞാൻ ഉപയോഗിക്കാതിരുന്നിട്ടില്ല, എപ്പോഴും എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന. പക്ഷെ എല്ലാവർക്കും വന്നിട്ട് അതിശയമാണ്, ഞാൻ പറയുന്നവർക്കെല്ലാം അതിശയമാണ്, ഇതിനകത്ത് എങ്ങനെ എലി കയറുന്നത്. എന്തായാലും എലി കയറി, അത് മാത്രമേ എനിക്കറിയാം, എലി കയറിയെന്നറിയാം. ഇതിൽ ഇറങ്ങിപ്പോയെന്നൊരു പിടുത്തം കിട്ടുന്നില്ല, ഇതിനകത്ത് ഒരു വഴിയും കാണുന്നില്ല. ഇത് കറണ്ട് വെച്ചേക്കുന്ന ഇറങ്ങിപ്പോയത് ഏത് വഴിക്കാന്ന് പോലും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ എലി കയറിയിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ വയറിംഗ് കിറ്റൊന്നും നശിപ്പിച്ചില്ല. വയറിംഗ് കിറ്റിങ്ങൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്നാ പറയണ്ടേ, കവറേജ് ഒന്നും കിട്ടൂല. നമ്മൾ പുതിയ വണ്ടി എടുത്താൽ പോലും ഇൻഷൂർ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ബമ്പർ ടു ബമ്പറിൽ പെടുവോ ഇല്ലയോ ഇല്ലയോ എന്ന് വെച്ചാൽ എലിയുടെ ഒന്നും പെടുവല്ലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം bumper to bumper bumper to bumper എൻ്റെ ബോഡി പാർട്സിനൊക്കെ ഉണ്ടല്ലോ. വയറിങ്ങിനൊക്കെ ഒരിക്കലും ഇൻഷൂർ കവർ ആവുമോ എന്ന് എനിക്കറിയില്ല. ചില അത് നിങ്ങൾ ഇൻഷൂർ ചെക്ക് ചെയ്യണം. നാളെ ഞാൻ ആ ഷോറൂമിൽ ചോദിച്ചപ്പോൾ ഷോറൂമുകാർ പറഞ്ഞ ചില ഇൻഷൂറിൽ അത് പെടുന്നുണ്ടോ നോക്കാം, റാറ്റ് അല്ലെങ്കിൽ എലിയുടെയൊക്കെ ഇത് ഇതിൽ പെടുന്നുണ്ടോയെന്ന്. എന്തായാലും മൊത്തം പണി കിട്ടി. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ എലി ഇറങ്ങിപ്പോയി. ഇനി എലി കയറി വരാതിരിക്കട്ടെ. അപ്പം ഞാൻ കാണിക്കാം എന്തുകൊണ്ടാണ് എലി കയറാനുണ്ടായ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അതിനടിയിൽ ഗാർഡില്ല. എൻജിൻ റൂമിൻ്റെ അടിയിൽ ഗാർഡില്ലാത്തതാണ് മെയിൻ വിഷയം. എൻജിൻ റൂമിൻ്റെ അടിയിൽ ഗാർഡ് വേണ്ടതല്ലേ. സാധാരണ വലിയ വലിയ വണ്ടികൾക്കൊക്കെ വരുന്നതാണ്, പക്ഷെ നമ്മുടെ വണ്ടിക്കൊന്നും ഇല്ല, വാഗണറിനില്ല. അതാണ് ഒരു ഡ്രോബാക്ക്, അതൊരു ഡ്രോബാക്ക് തന്നെയാണ്. പിന്നെ പിന്നെ എന്താ ഞാൻ പറയാൻ വേണ്ടി വന്നത്, ഇതാണ് മെയിൻ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞ എലി കയറിയതാണ്. ഇതിന് പല പക്ഷെ ചിലരൊക്കെ ചിന്തിക്കുക എന്താണ് ഇതിന് മാർഗം എന്ന് വെച്ചാൽ സ്പ്രേ ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ നാടൻ പ്രയോഗങ്ങളൊക്കെ എലിപ്പെട്ടി വെക്കുക, അതൊക്കെയാണ് ഷോറൂമുകാർ എന്നോട് പറഞ്ഞത്. ഷോറൂമുകാരൊക്കെ പറഞ്ഞു തന്നതാണ് എലിപ്പെട്ടി വെക്കുക, അല്ലെങ്കിൽ ഈ സ്പ്രേ അടിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അവർ പറഞ്ഞു തരുന്നത്. അതിന് പ്രത്യേകിച്ചൊരു റെമഡി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അടിയിൽ ഗാർഡ് ചെയ്യാനൊന്നും പ്രാവർത്തികമല്ലെന്ന് അവർ പറയുന്നത്. എനിവേ നമ്മൾ സഹിക്കുക എന്നല്ലാണ്ട് വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇപ്പം ഞാൻ കുറച്ച് ഇതിൻ്റെ എലി കയറേണ്ട ഭാഗങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാം.
വാഗനറിൻ്റെ ഉൾവശത്തെ എൻജിൻ ക്യാബിൻ എങ്ങനെയാണുള്ളത്, ഇതിൻ്റെ അടിവശം കംപ്ലീറ്റ് ഓപ്പണാണ്. കാരണം നിങ്ങൾക്ക് കാണാൻ താഴത്തെ മണ്ണും കല്ലുമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റും. അത്രയും ഭാഗങ്ങളിലൊന്നും തന്നെ ഒരു സംഭവം വെച്ചിട്ട് മറിച്ചിട്ടില്ല. അതൊരു വലിയൊരു ഫാൾട്ടാണ്. ഈ എലി ഉള്ളിലോട്ട് കയറാനുള്ള വലിയൊരു കാരണം. എലി മാത്രമല്ല, പൂച്ച അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്തോട്ട് കയറും. അതൊരു വലിയൊരു വിഷയമാണ്. കാരണം ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇതിനകത്ത് കിടക്കുന്നത്. സാധാരണ ചില വണ്ടികളിലൊക്കെ അതിൻ്റെ അടിവശം അടച്ചിട്ടാണ് കിട്ടുക. അതുപോലെ നെറ്റ് ഒട്ടിച്ചിട്ടുള്ള ചില വണ്ടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് വലിയ ഗ്യാപ്പാണുള്ളത്. ഈ ഗ്യാപ്പ് വഴിയാണ് എലി നമ്മുടെ വണ്ടിക്ക് ഉള്ളിലേക്ക് കയറാനുള്ള സാധ്യത കാണുന്നത്. കാരണം അതിൻ്റെ എൻജിൻ ഭാഗങ്ങളുടെ പലതരം ഗ്യാപ്പുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലോട്ട് കൊടുത്തേക്കുന്ന കുറേ എ സിയുടെ പൈപ്പുകളുണ്ട്. എ സിയുടെ പൈപ്പുകളൊക്കെ ഫ്രണ്ടിൽ നിന്നുള്ളത് ഓപ്പണായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അതിൽ ഉൾവശത്ത് നിങ്ങളിപ്പോൾ കാണുന്ന ഇത് ഈ ഇങ്ങനെയുള്ള മൂലകളിലൊക്കെ നമ്മൾ ബോഡിയിൽ ഒട്ടിച്ചേക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതിൽ എല്ലാം കരണ്ട് നശിപ്പിച്ചതാണ് നിങ്ങൾക്ക് പൂർണ്ണമായി ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്.
ചെറിയൊരു വീഡിയോ ആണ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും. ഈ എലി കയറേണ്ടതും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വലിയൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ എൻജിൻ റൂം ഓപ്പണായി കിടക്കുന്നതൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ വാഹനമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്കൊക്കെ എടുത്ത് നോക്കുക. ഇപ്പോൾ വണ്ടികളൊക്കെ കത്തി എന്നൊക്കെ പറയുന്നേക്കാം അല്ലേ. നമ്മളൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ബേസിക്കായിട്ട് എൻജിൻ റൂമൊക്കെ നമ്മൾ യാത്ര പോകുന്നതിന് മുമ്പ് തുറന്നു നോക്കാൻ പറ്റാൻ സാഹചര്യമുള്ളവരൊക്കെയാണ് തുറന്നു നോക്കുക. കാരണം എവിടെയെങ്കിലും എലി ഈ ഞാൻ എന്നാ പറയണ്ടേ ചെറിയ ചെറിയ വയറുകളൊക്കെ കട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. എങ്കിലൊക്കെ കുറേ വ്യത്യാസങ്ങൾ വരും. ഇല്ലെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കത്തുന്നത് ഷോർട്ട് സർക്യൂട്ടാണ് കൂടുതൽ സംഭവിക്കാൻ സാധ്യത കൂടുതൽ. ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പൊട്ടിക്കിടപ്പുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, സാധിക്കുന്നവരൊക്കെ പറ്റിയാൽ ലൈക്ക് ചെയ്യുക, പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ അടുത്തൊരു വിഷയമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.